യൂവതിയെ ബലാൽസംഗം ചെയ്തെന്ന കേസിൽ മുൻ സർക്കാർ അഭിഭാഷകൻ പി ജി മനുവിന് തിരിച്ചടി. മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് പി ഗോപിനാഥിന്റേതാണ് ഉത്തരവ്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കൂടുതൽ വിശദാംശങ്ങൾ.
രോഹിണി, എറണാകുളം സ്വദേശിനിയായിട്ടുള്ള യുവതിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ മുൻ സർക്കാർ അഭിഭാഷകനായ പി ജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയിരിക്കുന്നത്. പത്ത് ദിവസത്തിനുള്ളിൽ മനു കീഴടങ്ങുകയാണെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിക്കൊണ്ട് ജാമ്യാപേക്ഷയിൽ ഉടൻ പരിഹാരം കാണണമെന്നും കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. താൻ അന്വേഷണവുമായിട്ട് സഹകരിക്കാം, കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല, അതുകൊണ്ട് തന്നെ തനിക്ക് മുൻകൂർ ജാമ്യം നൽകണമെന്നുള്ളതായിരുന്നു പി ജി മനുവിന്റെ ആവശ്യം. പക്ഷേ നേരത്തെ ഹർജി പരിഗണിച്ച വേളയിൽ, ഹർജിയിൽ വാദം കേട്ട വേളയിൽ ഹൈക്കോടതി പറഞ്ഞത് മനുവിനെതിരായിട്ടുള്ള ആരോപണങ്ങളൊക്കെ തന്നെ അതീവ ഗൗരവ സ്വഭാവമുള്ളതാണ് എന്നുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളുകയും ചെയ്തിട്ടുള്ളത്. തന്റെ പ്രൊഫഷണൽ കരിയർ നശിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പരാതി വന്നിരിക്കുന്നത്. മാത്രവുമല്ല, ഈ പരാതിയുടെ ഉദ്ദേശം ശരിയല്ല എന്നുള്ളൊരു വാദവും പി ജി മനി മനു ഹൈക്കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സർക്കാർ നേരത്തെ ഈ അതിജീവിതയുടെ മാനസിക ശാരീരിക അവസ്ഥ സംബന്ധിച്ചുള്ള ഒരു മെഡിക്കൽ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കേസ് ഡയറി അടക്കം അന്വേഷണ സംഘവും സമർപ്പിച്ചിരുന്നു. ഇതൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് ഹൈക്കോടതി നിലവിൽ ഈ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയിരിക്കുന്നത്. ചോറ്റാനിക്കര പോലീസാണ് ഈ പീഡന കുറ്റം, ബലാത്സംഗം, ഒപ്പം തന്നെ ഈ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് പി ജി മനുവിനെതിരെ കേസെടുത്തത്. കേസെടുത്തതിന് തൊട്ടു പിന്നാലെ തന്നെ സർക്കാർ അഭിഭാഷക സ്ഥാനത്ത് നിന്നും മനുവിനെ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിലും മനുവിനെ സംബന്ധിച്ചാണെങ്കിലും ഏറെ തിരിച്ചടി നൽകിക്കൊണ്ടുള്ളതാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. എന്തായാലും പത്ത് ദിവസത്തിനുള്ളിൽ കീഴടങ്ങുകയാണെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിക്കൊണ്ട് ജാമ്യാപേക്ഷയിൽ ഉടൻ പരിഹാരം കാണണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രോഹിണി.
ശരി, രേഷ്മ ബാബു ആണ് വിവരങ്ങൾ നൽകിയത്.